ഓണംസ് മലയാളിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് ഇവിടെ ദുബായിലെ കറാമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓണമാണ്, തിരുവോണം ദിവസമാണ്. അപ്പൊ നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടി നമ്മുടെ ചങ്ങാതി നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളി ഓണസദ്യ ഉണ്ട്. ചങ്ങാതിയും നമ്മുടെ ചങ്ങാതിയുടെ ഒരു ഫ്രണ്ടും എല്ലാം കൂടെ ആയിട്ട് നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. നമുക്ക് അകത്തോട്ട് കയറാം. ആ അപ്പൊ ദേ ഇതാണ് റെസ്റ്റോറൻറ്റ് കേട്ടാ. നല്ല തിരക്കുണ്ട്, പുറത്തൊക്കെ ആൾക്കാർ ഇതേ സെറ്റ് സാരിയൊക്കെ കൊടുത്തിരിക്കുന്നു. വേണ്ട, വാഴയില, ഉപ്പ്, കായവറുത്തത്, ശർക്കര വരട്ടി, എല്ലാ സാധനവും ഉണ്ട്. വേണ്ട മാവേലി.
നാട്ടിലൊക്കെ നിൽക്കുന്ന ഫീലായല്ലോ.
ഇപ്രാവശ്യത്തെ ഓണം ദുബായിലാണ്. ഓണത്തിന് നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി വന്നതാ. കണ്ടാ, നെതർലൻഡിലെ മലയാളികളുടെ ഞഞ്ഞാവിഞ്ഞ ഓണമല്ലേ ഇത്. ഇതാണ് ദുബായിലെ ഓണം. കണ്ടു പഠിക്ക്. കണ്ടാ കണ്ടാ എനിക്കാന്ന് നോക്കിയേ. Smile please. തിന്ന് നിന്ന് നമ്മളെ കുടല് മറിഞ്ഞു. ഇതേ പായസം രണ്ടു തരം, എല്ലാ സാധനവും ഉണ്ട്. അ- അച്ചാറ്, കിച്ചടി, തോരൻ, ബീട്രൂട്ട് പച്ചടി, പുഞ്ചേരിച്ചോറ്, സാമ്പാറ്, എന്ത് വേണില്ല. അതേ പുളിയിഞ്ചി, എല്ലാ സാധനവും ഉണ്ട്. ഇതേ പതിമുഖം ഇട്ട് തിളപ്പിച്ച വെള്ളം വരെ നമ്മുടെ മുന്നിൽ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടാ. ഓളംസ് മലയാളിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണപ്പരിപാടിക്കൊക്കെ പോയി നല്ല രീതിയിൽ ഓണസദ്യയൊക്കെ കഴിച്ച് തിരിച്ചു വന്ന് ഞാൻ വിയർക്ക് ഇവിടെ നല്ല ദുബായിൽ നെതർലൻഡ് കണക്കല്ല, നല്ല ചൂടുണ്ട്. അപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നെതർലൻഡിലെ കണക്കത്തുള്ള ഞഞ്ഞാ പിഞ്ഞ ഓണമല്ല ഇവിടെ മലയാളികളുടെ ദുബായിലെ ഓണം എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് ഓണം, ഇവിടെയൊക്കെയാണ് വന്ന് ഓണം ആഘോഷിക്കേണ്ടത്. നെതർലൻഡിലാണ് നമ്മൾ ഓണം ആഘോഷിക്കാൻ ചെല്ലാൻ നേരത്ത്, നമ്മൾ പങ്കെടുക്കാൻ ചെല്ലാൻ നേരത്ത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം, അത് ഹാജരാക്കണം, ഇത് ഹാജരാക്കണം. എന്നിട്ട് നമ്മൾ നാൽപ്പത് യൂറോയും കൊടുക്കണം. എന്നിട്ട് മൂക്കി പറ്റിച്ച് വിടുകയും ചെയ്യും. ഭയങ്കര നമ്പറുള്ള മലയാളികളാണ്. നല്ല ആൾക്കാരും ഉണ്ട്, നല്ല മലയാളികളും ഉണ്ട് നെതർലൻഡിൽ. എനിക്കറിയാവുന്ന ആൾക്കാർ നെതർലൻഡ്സിലൊക്കെ ഓണം ആഘോഷ പരിപാടി നടത്തുന്ന ഈ മലയാളികളുടെ വിചാരം എന്ന് പറഞ്ഞാൽ അവരാണ് മാവേലി എന്നാണ് അവരുടെ വിചാരം. ഭയങ്കര നമ്പറാണ്, ഭയങ്കര ഡെമ്പൊക്കെയാണ്.
അതൊക്കെ ഒന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ദുബായ് കണക്കത്തുള്ള സിറ്റികളിലൊക്കെ വന്ന്, ദുബായിലോട്ടൊക്കെ വന്ന് ഇവിടുത്തെ മലയാളികളുടെ ഓണാഘോഷം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ വന്ന് ഓണം ആഘോഷിക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ എന്താണ് ഓണം, എന്താണ് ഒത്തൊരുമ, എങ്ങനെയാണ് ഇവിടുത്തെ രീതികളെന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ.